ബഷീർ ദിന ക്വിസ്.
ഉറപ്പായ ചോദ്യങ്ങൾ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മദേശം?
ഉത്തരം തലയോലപ്പറമ്പ്, കോട്ടയം.
വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചതെന്ന്?
ഉത്തരം 1908 ജനുവരി 21.
ബഷീർ ബാല്യകാല സഖി ആദ്യം എഴുതിയത് ഏത് ഭാഷയിലാണ്?
ഉത്തരം ഇംഗ്ലീഷ്.
വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏതു പേരിലാണ്?
ഉത്തരം ബേപ്പൂർ സുൽത്താൻ.
ബഷീർ രചിച്ച ആദ്യ കൃതിയുടെ പേര്?
ഉത്തരം പ്രേമലേഖനം.
ബഷീർ രചിച്ച ഏക നാടകം ഏതാണ്?
ഉത്തരം കഥാബീജം.
ബഷീർ ഒരേ ഒരു നാടകമേ രചിച്ചിട്ടുള്ളൂ, അതാണ് കഥാബീജം. ബഷീറിന്റെ കഥാബീജം എന്ന നാടകത്തിന് അവതാരിക എഴുതിയതാര്?
ഉത്തരം ജി ശങ്കരക്കുറുപ്പ്.
ബഷീറിന്റെ മാതാപിതാക്കളുടെ പേര്?
ഉത്തരം പിതാവ് കായി അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ.
ബഷീർ മരിച്ചതിനു ശേഷം പുറത്തിറങ്ങിയ ബഷീറിന്റെ മൂന്ന് കൃതികൾ.
ബഷീർ മരിച്ചതിനു ശേഷം പുറത്തിറങ്ങിയ ബഷീറിന്റെ മൂന്ന് കൃതികളാണ് യാ ഇലാഹി, പ്രേം പാറ്റ, ജീവിതം ഒരനുഗ്രഹം.
ഇലാഹിയിൽ ബഷീർ എഴുതിയ ഒരേ ഒരു കവിത?
ഇലാഹിയിൽ ബഷീർ എഴുതിയ ഒരേ ഒരു കവിതയാണ് അനശ്വര പ്രകാശം.
യാ ഇലാഹിയിൽ ബഷീർ എഴുതിയ ഒരു ചെറുലേഖനം?
യാ ഇലാഹിയിൽ ബഷീർ എഴുതിയ ചെറുലേഖനമാണ് എൻ്റെ ചരമക്കുറിപ്പ്.
ബാല്യകാല സഖിയുടെ സുവർണ ജൂബിലി പതിപ്പ് ആദ്യം പുറത്തിറങ്ങിയത് ഏതു വർഷം?
ഉത്തരം 1994.
ബാല്യകാല സഖി എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തതാര്?
ഉത്തരം പി ഭാസ്കരൻ.
ബാല്യകാല സഖി എന്ന ചലച്ചിത്രത്തിൽ നായകനായി അഭിനയിച്ചതാരാണ്?
ഉത്തരം മമ്മൂട്ടി.
മതിലുകൾ എന്ന ചലച്ചിത്രത്തിൽ നായകനായി അഭിനയിച്ചതാരാണ്? മതിലുകൾ എന്ന ചലച്ചിത്രത്തിൽ നായകനായി അഭിനയിച്ചതാരാണ്?
ഉത്തരം മമ്മൂട്ടി.
മജീദും സുഹ്റയും കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി ഏതാണ്?
ഉത്തരം ബാല്യകാലസഖി.
ബഷീറിന്റെ മതിലുകൾ എന്ന നോവൽ ചലച്ചിത്രമാക്കിയത് ഏത് സംവിധായകനാണ്?
ബഷീറിന്റെ മതിലുകൾ എന്ന നോവൽ ചലച്ചിത്രമാക്കിയത് അടൂർ ഗോപാലകൃഷ്ണനാണ്.
ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്?
പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന് കൂടി പേരുള്ളത് പാത്തുമ്മയുടെ ആട് എന്ന കൃതിക്കാണ്. ഉത്തരം പാത്തുമ്മയുടെ ആട്.
ആത്മകഥാപരമായ ബഷീറിന്റെ കൃതി. ചോദ്യം: ആത്മകഥാപരമായ ബഷീറിന്റെ കൃതി.
ആത്മകഥാപരമായ ബഷീറിന്റെ കൃതിയാണ് ഓർമ്മയുടെ അറകൾ. ഉത്തരം ഓർമ്മയുടെ അറകൾ. ഓർത്തു വയ്ക്കുക, ഇത് ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ള മെയിൻ ക്വസ്റ്റ്യൻ ആണ്.
വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന പദം ഏത് കൃതിയിലേതാണ്? വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന പദം ഏത് കൃതിയിലേതാണ്?
ഉത്തരം ന്റുപ്പുപ്പായ്ക്കൊരാനയുണ്ടായിരുന്നു.
Thanks for watching.
ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കിട്ടാൻ please subscribe, like and share our channel.